ഇതാ ഷൊർണൂർ എത്താനാകുമ്പോൾ ഉണ്ട് അവിടെ Triangle മാതിരിയാണ്. റെയിൽവേ ലൈൻ അങ്ങോട്ട് പോകണു. പാലക്കാടേക്ക് ഒന്ന് ലൈൻ പോകുന്നുണ്ട്. അതേമാതിരി പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊരു ട്രയാങ്കിളിന്റെ ഉള്ളിലുള്ള പാടാ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷൊർണൂരേക്ക് പോണ ട്രെയിനാണ്. അങ്ങനെ ഒരു Triangle മാതിരിയാണ് ഇവിടെ. ഇതാ പാലക്കാട്ടേക്ക് ഒരു ലൈൻ അങ്ങ് പോയി. ഇതാ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് ഒരു ലൈൻ. ഇതാ ആ ട്രെയിനുണ്ട് കാണാൻ. കണ്ടാ? അത് പാലക്കാട് നിന്ന് വരുന്ന ട്രെയിൻ. അതിൽ പോണ ഒരു ലൈൻ. ഇതൊരു ട്രയാങ്കിളാണ്. അപ്പോൾ ഷൊർണൂർക്ക് വരുമ്പോൾ എല്ലാം കൂടി കൂടിച്ചേരും. ഷൊർണൂർ വരാത്ത ട്രെയിൻ ആദ്യം കാണിച്ച ലൈൻ കൂടെ അങ്ങോട്ട് പാലക്കാട്ടേക്ക് പോകും. അത് പാലക്കാട് നിന്ന് വന്ന് മുട്ടണതാണ്. അതായത് ഒറ്റപ്പാലത്ത് നിന്ന് വന്ന് ഭാരതപ്പുഴ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരും ഷൊർണൂർ. കണ്ട ട്രെയിൻ കണ്ട ഗുഡ്സ് നിർത്തിയിട്ടിരിക്കുക, ലൂപ്പ് ലൈൻ. ഇതൊക്കെ കൂടി ഷൊർണൂർ കൊണ്ടുപോയി കയറും. റെയിലിന്റെ പണിക്കാരാ, പണി സാധനങ്ങൾ. ഷൊർണൂർ എത്തണു. ഷൊർണൂരെത്തി കണ്ടാ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
സ്ഥലമൊക്കെ ശരിയാക്കി അത് പണിയാൻ ആരംഭം കുറിക്കുമ്പോഴാണ് എനിക്കതിൽ